എല്ലാ വിഭാഗം ജനങ്ങളെയും പ്രത്യേകിച്ച് അയ്യപ്പത്തിലായ ആളുകളെ രാജ്യത്തും ലോകത്തെ എല്ലായിടത്തുമുള്ള അയ്യപത്തിലായ ജനങ്ങൾ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ് ശബരിമലയിലെ സ്വർണ കവർച്ചയുടെ കഥകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇല്ലായിരുന്നുവെങ്കിൽ ഇത് വേറൊരു ഘട്ടത്തിലേക്ക് മാറുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇത് തുടങ്ങിയിട്ട് കുറേ കാലമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ കോടതി വിധിയുടെ വിവിധ ഭാഗങ്ങൾ വായിച്ചാൽ നമ്മൾ അന്നമിട്ടു പോയി ഇത് കേരളത്തിലാണോ നടന്നത് എന്ന് നമ്മൾ വിചാരിച്ചു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ദേവസ്വം ബോർഡ് തീരുമാനിക്കുകയാണ് അയ്യപ്പന്റെ ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള ശ്രീകോവിലെ മുന്നിലുള്ള കട്ടയും കഥകളെല്ലാം വീണ്ടും സ്വർണം പൂശാൻ പൂശാന് തൊള്ളായിരത്തിൽ അധികം സ്വർണം യു വി ഗ്രൂപ്പിന്റെ വിജയ് മല്ലയുടെ സ്പോൺസർ പ്രകാരം പൂശിയതാണ് നാൽപ്പത് കൊല്ലത്തെ വാറണ്ടിയാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നാൽപ്പത് കൊല്ലത്തെ വാറണ്ടി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തി ഒമ്പത് വരെ നീക്കണം അല്ലേ പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ പകുതി സമയമായപ്പോൾ ഇതിന് മങ്ങലേറ്റം എന്നെല്ലാം പറഞ്ഞ് ഇത് അറ്റകുറ്റപ്പികൾ നടത്തുമെന്ന് പറഞ്ഞു ഇതിനെല്ലാം ഒരു നടപടിക്രമമുണ്ട് ഒന്നാമത്തെ നടപടിക്രമം ശബരിമല ക്ഷേത്രം ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ നിയന്ത്രണത്തിലാണ് അവരുടെ അനുമതി വായിണം ഡിവിഷൻ ബെഞ്ചിന്റെ അനുമതി വായിക്കണം ഒന്ന് രണ്ട് ദേവസ്വം മാനുവൽ ദേവസ്വം മാനുവൽ ആ ദേവസ്വം മാനുവലിലെ വകുപ്പുകൾ അനുസരിച്ച് പ്രധാനപ്പെട്ട വസ്തുക്കൾ അറ്റകുറ്റപ്പണികൾ നടത്താൻ പുറത്തേക്ക് കൊണ്ടുപോകാറില്ല ക്ഷേത്രത്തിന്റെ അകത്ത് തന്നെ വെച്ചുകൊണ്ട് വേണം പ്രധാനപ്പെട്ട വില കൂടിയ വസ്തുക്കളിലെ അറ്റകുറ്റപ്പണികൾ നടത്താൻ അപ്പൊ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ അറിയിക്കാതെ ഒന്ന് രണ്ട് ദേവസ്വം മാനുവലിലെ വകുപ്പുകളെ ലംഘിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കാം അന്ന് കനകംപള്ളി സുരേന്ദ്രനാണ് ദേവസ്വം മന്ത്രി പത്മകുമാരാണ് ദേവസ്വം പ്രസിഡന്റ് ഇവരെ ഈ മാനുവലിനെയും കോടതിയെ അറിയിക്കണമെന്നുള്ള കാര്യങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇത് ഒരു സ്പോൺസറെ കണ്ടെത്തി എന്ന നടപടിക്രമമൊന്നുമില്ല ഒരാളെ കൊടുക്കാൻ ചെയ്തത് എന്താ ചെമ്പുമാളിയാണ് കൊടുത്തത് എന്നാണ് മത്സരം ചെയ്യുക ചെയ്തത് അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടോ ഈ ഉന്ന വിഷം പോലെ ആള് വന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് കഴിയില്ല കാരണം എന്റെ കയ്യിൽ തന്നത് ചെമ്പുമാലയ ചെമ്പുപാലിയാണ് അയാൾക്ക് കൊടുക്കുന്നത് കാരണം എന്താ അയാൾ തുടങ്ങിയാൽ ഇവരെല്ലാം കുടുങ്ങും അതുകൊണ്ട് ഒന്നാം പൊളിഞ്ഞാണ് ഈ സ്വർണം പൂശ്യ പാരി കൊടുക്കുമ്പോൾ ചെമ്പുപാറി എന്ന് എഴുതി കൊടുക്കുക അതുകൊണ്ടാണ് അയാൾക്ക് പൂശലില്ലാത്തത് ഇപ്പോഴെടുത്തു പക്ഷെ ഹൈക്കോടതി വിധി ഞാൻ പോലെ സംശയം പറഞ്ഞു ഇത് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിട്ട് ഒരു മാസവും ഒമ്പത് ദിവസവും കഴിഞ്ഞിട്ടാണ് ചെന്നൈയിൽ എത്തുന്നത് മുപ്പത്തൊമ്പത് നാല്പത് ദിവസം കഴിഞ്ഞത് ഇപ്പൊ നമുക്കൊരു സംശയം ഞാനൊരു സംശയം പറഞ്ഞു ഇത് കൊണ്ടുപോയത് ഒറിജിനലാണോ എന്ന് സംശയമുണ്ട് നാല്പത് ദിവസം എടുക്കേണ്ട ആവശ്യമില്ല ചെന്നൈയിലെത്താൻ അപ്പൊ വ്യാജമായി മോൾഡ് ഉണ്ടാക്കി വ്യാജമാണ് വ്യാജനായ സാധനമാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്ന് സംശയമുണ്ട് ഞാൻ പറയുന്നു സംശയം ഞാൻ പറഞ്ഞു ഒക്ടോബർ ആറാം തീയതിയിലെ ഹൈക്കോടതി വിധി എന്താ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഒറിജിനൽ അല്ല കൊണ്ടുപോയത് വ്യാജ ദ്വാര ശില്പല്ലേ മദ്രാസിലെ അപ്പൊ ഒറിജിനൽ ദ്വാരപാലക ഒറിജിനൽ സ്വർണ്ണമെന്ന് പറഞ്ഞാൽ നമുക്ക് മൊത്തം മുപ്പത് കിലോ വിജയ മല്യം കൊടുത്തു ഇപ്പൊ എല്ലാം കൂടി എത്ര ബാക്കിയുണ്ട് എന്റെ അന്ന് നോക്കിയാൽ പത്തോ പതിനഞ്ചോ ഇരുപതോ കിലോ സ്വർണം കാണും ഇരുപത് കിലോ സ്വർണത്തിന് വിലയില്ല എന്നല്ല ഞാൻ പറയണം അതൊന്നും അല്ല അതിന്റെ അപ്പുറത്തെ കച്ചവടമാണ് ഒറിജിനൽ ബാലപാലക വിഗ്രഹമാണ് കോടതി വാതിരിക്കുന്നത് വിറ്റിരിക്ക അയാളെ കവളിപ്പിക്കാനും കട്ടം മുതലാ പറഞ്ഞിട്ടില്ല അയാളോട് പറഞ്ഞിരിക്കുന്നത് അയ്യപ്പന്റെ മുമ്പിൽ ഇത്രയും വിഗ്രഹം നൂറിണകിൽ ആളുകൾ ഇത് വീട്ടിൽ കൊണ്ടുപോയി ഐശ്വര്യം വരാൻ വേണ്ടി പാർത്തു നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ മതി കേരളത്തിൽ നിന്ന് ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ നിന്നും തെലുങ്കാനയിൽ നിന്നുള്ള ആളുകൾ

ഇത് സ്വർണ്ണ കണ്ടല്ല ഇത് ഒറിജിനൽ ദ്വാരക ശില്പം അതിൽ പൂശിയിരിക്കുന്ന സ്വർണത്തിന്റെ വിലയല്ല അതാണ് ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് അതിൽ പൂശിയിരിക്കുന്ന സ്വർണത്തിന്റെ വിലയല്ല ശബരിമല ശ്രീധർമ്മശാസ്ത്രാവിന്റെ ശ്രീ ഗുരുവിന് മുന്നിലുണ്ടായിരുന്ന സ്വർണം പൂശിയ ദ്വാരക ശില്പം കൂടിക്കണമെങ്കിൽ വരും എന്നിട്ടൊരു വ്യാജ സാധനം അല്ല ഫോർ ടൗണ വന്ന കണ്ടല്ല രണ്ടും തമ്മിൽ വ്യത്യാസം. ब्याज ഉണ്ടായില്ല എത്ര ആയിരം രൂപ ആയിട്ട് ഒക്കില്ല. അതിന്റെ വ്യത്യാസംൊക്കെ മനസ്സിലാോ ശരിക്ക് സൂക്ഷമായി പരിശോധിച്ചാൽ. ഒറിജിനൽ ഫോർ പോയിണ്ട് രണ്ടാമത്തേത് കൊണ്ടോ കൊ വെച്ചിരിക്കുന്നേ ഫോർ പോയിണ്ട്. രണ്ട് തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ട് എന്ന് കാണാം. അപ്പോലെ. ഇതാണ് കൊണ്ടോ വെയ്യത്. ഇതാണ് ഒർത്തോട്ട കൊണ്ടു വെയ്യത്. ब्याज ഉണ്ടായി കൊണ്ടു വരി. ആതില്ല എല്ലാം ഇവർ കൂട്ടുന്നു. ഇപ്പോ നിയമിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഹൈക്കോടതി അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഹൈക്കോടതി അറിയാം സർക്കാരിൽ കപ്പലും കൊണ്ട് കാണുന്നു അതുകൊണ്ട് സർക്കാർ ഹൈക്കോടതി എന്താ ചെയ്യുന്നത് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട എ ഡി ഡി പിള്ള ഉദ്യോഗസ്ഥന്മാരെ ഹൈക്കോടതി നേരിട്ട് വഹിച്ചു ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും പൊളിയായി എല്ലാവരും അത് കഴിഞ്ഞപ്പോഴും ഞാൻ ശ്രീ കടകംപള്ളീശ്വരേന്ദ്രനോട് ചോദിച്ചു നമ്മൾ ഈ സ്വർണ്ണ ദ്വാരപാലക വിഗ്രഹം എവിടെയാണ് വിറ്റിരിക്കുന്നത് ആർക്കാണ് വിറ്റിരിക്കുന്നത് എന്ന് ചോദിക്കാൻ പറ്റുള്ളൂ ഞാനിപ്പോ പറഞ്ഞു മന്ത്രി കടകമ്പള്ളി ശ്രീ അന്നത്തെ ദേവസ്വ മന്ത്രിയാണ് വിറ്റിരിക്കുന്നത് അങ്ങ് പറ്റുള്ളൂ അദ്ദേഹത്തിനും നമ്മുടെ പത്മകുമാരനും അവർക്ക് എല്ലാവരും അറിയാവുന്നുണ്ട് ഇപ്പൊ പറഞ്ഞല്ലോ പ്രതികളായല്ലോ അപ്പൊ അദ്ദേഹം എനിക്കെതിരായിട്ട് കേസുണ്ട് ഒരു നോട്ടീസ് അറിയാൻ കേട്ടോ

അപ്പൊ ഇവിടെ ഞാൻ അവർക്ക് ശരിയായിട്ട് നിൽക്കില്ല ഞാൻ പാവ അതുകൊണ്ടാണ് എനിക്കെതിരെ ഡിഫമേഷൻ കൊടുത്തത് നോട്ടീസ് ഇല്ല എനിക്കെതിരെ നമുക്ക് നോക്കാം ഈ ഡിഫമേഷൻ നോട്ടീസിൽ എത്ര കാര്യം തെളിയിച്ചാൽ കോടതിയിൽ ഞാൻ പറഞ്ഞ കേസായിപ്പോ ഇത് നമ്മൾ പറഞ്ഞത് സത്യമാണെന്ന് തെളിയിച്ചാൽ ഞാൻ കോടതിയിലേക്ക് പോകുമ്പോഴേക്കും സത്യമാണെന്ന് തെളിയിച്ചു എവിടെ അയ്യപ്പ സാധനം പഠിക്കുന്നത് എവിടെയാണെന്ന് ഇനി എന്തുകൊണ്ടാണ് യു ഡി എഫ് ഇപ്പോഴത്തെ മന്ത്രി വാസ്വൻ രാജിവെക്കണം ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം എന്ന് പറയുന്നത് അല്ലേ ഇത് രണ്ടായിരത്തി എന്ന സംഭവം അന്ന് ഇവര് ദേവസ്വം മന്ത്രി അന്ന് ഇവര് ദേവസ്വം ബോർഡിന്റെ ആളുകളല്ല എന്താ കാര്യം ഹൈക്കോടതി വിധി ഹൈക്കോടതി വിധി അമ്മക്കെ അറിയുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും എല്ലാവർക്കും അറിയാമായി കഴിച്ചു മാറ്റിയതൊക്കെ എല്ലാവർക്കും അറിയാമായിരുന്നു ഇപ്പൊ ഇവിടെ എല്ലാവരും അറിയാൻ ഒരു ചോദിച്ചു ഈ ഉണ്ണി കൃഷ്ണൻ പോയി പറയുന്നുണ്ട് ഇരുപത്തിരണ്ടിലറിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായി കേസെടുക്കുന്നില്ല അപ്പഴുതി പറഞ്ഞില്ലേ കൊണ്ടുപോയിട്ട് വിട്ടു കൊഴപ്പമാണ് എന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാ അയാളെ ഇവരെല്ലാം തോന്നുന്നു അല്ലേ ഇത് മൂടി വെച്ചു ആരും അറിഞ്ഞിട്ടില്ല കേരളത്തിൽ കോടതി അറിഞ്ഞില്ല ആരും അറിഞ്ഞില്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി ഈ വർഷം ഈ വർഷമായഗ്രഹം മറ്റൊരു കട്ട് നിന്ന് ആരും അറിഞ്ഞിട്ടില്ലല്ലോ അപ്പൊ ഒന്നും കൂടി ഭൂഷണം മനസ്സിലായിപ്പോ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത് വർഷത്തെ ആറ് ഗ്യാരന്റിയും കൂടി ചൂച്ച മോഹം അവർക്കൊക്കെ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും ഇപ്പഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മറ്റൊരു കൊണ്ടുപോയിട്ട് നല്ല അടിയാൻസ് മനസ്സിലായല്ലോ എന്ത് അപ്പൊ ഇവരുടെ ഒരു ആഗ്രഹം വരിക സ്വാഭാവികം ഹിനിമ വരുന്ന അഭിഷ്ഠന കോടതി വിജീന്ന് വായിച്ചാണ് എല്ലാം എന്റെ അടുത്തേ കമ്പനി ഈ ആ സ്മാർട്ട് തിരുവാപുരം കമ്പിറ്റി ചെയ്യാൻ അതുകൊണ്ട് അങ്ങോട്ട് കൊടുക്കണ്ട ഇവിടെ പക്ഷേ നടത്തിയാൽ മതിഷ്ടേടെ കയ്യില് കൊടുത്താല് മറ്റേ നടക്കുള്ളൂ അവർക്ക് ദേവസ്വം ബോർഡുക പ്രസിഡന്റ് കത്ത് എഴുതി അവർക്ക് അല്ല അല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും ഇത് പോറ്റി കൊടുക്കാൻ തീരുമാനിച്ചു അപ്പൊ ഈ വാസവ മന്ത്രി ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ ഈ കളവ് നടന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ ആരോപണവിധേയനായ അയാൾക്ക് തന്നെ വീണ്ടും കൊടുക്കാൻ തീരുമാനിക്കുക അയ്യപ്പ സമയത്തിലാണ് അയ്യപ്പൻ സമ്മതിച്ചില്ല തന്റെ വിക്രമം കൂടി അരിച്ചു പോകാൻ അയ്യപ്പൻ സത്യം ഞാൻ ഞാൻ അയ്യപ്പ അങ്ങനെയാണ് കോടതി കോടതി ഇത് കഴിഞ്ഞ് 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 നോക്കിയപ്പോഴാണ് പഴയ കഥകൾ മുഴുവനെ പുറത്തു വന്നത് അപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ കഥാത്രവും കൂടി പുറത്തു വരുന്നത് ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഇയാളെ വിളിച്ചു വരുത്തി വീണ്ടും സംഘവിഗ്രഹം അറക്കമുള്ള അവർ എന്തൊക്കെ പാർട്ടിയുണ്ട് അതൊക്കെ കഴിച്ചുകൊണ്ടുപോകുന്ന ഇത് ദേവസ്വം ബോർഡിലെ സി പി എം യൂണിയനിൽപ്പെട്ട ഒരു ഗ്രാമുണ്ട് ആ ഗ്രാമിന് യൂണിയൻ ആയി നമ്മുടെ മന്ത്രി വാസ്തുവാന്റെ ഏറ്റുമാനൂർ വലിയ ശിവക്ഷേത്രമുണ്ട് മഹാദേവ ക്ഷേത്രം അവിടെ ഈ സംഘം പോയി സ്വർണം കെട്ടിയ രുദ്രാക്ഷം അവിടെ പോയി അവിടെ ഏറ്റുമാനൂർ ക്ഷേത്ര രണ്ടാമത് ലോകം മുഴുവൻ വിശ്വാസികളുടെ ഏറ്റവും വലുതായ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് ചോദിച്ചു ഈ ശബരിമല പോലെയല്ലല്ലോ അല്ലേ കൊമി നടപടികളും ഇവിടെ ഏറ്റുമാനൂരിൽ പത്തിന് മുഴുവൻ അമ്പലം പറഞ്ഞു ഇത് പുറത്തു കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്നുള്ളത് ഇതേ ടീമാ ഇതേ ടീം ഏറ്റുമാനൂർ പോയത് മനസ്സിലാക്കോളാം ഇല്ലെങ്കിൽ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഏകദേശം കൂടി ഏതെങ്കിലും ഏതെങ്കിലും കൊടീഷ് വീട്ടിലെ ജനങ്ങൾ ഭക്തരായ ആളുകൾ സംഘടിച്ച് തടഞ്ഞതാണ് ഈ സംഭവം നടന്നത് ഇനി ഇതാണ് അപ്പോ ഞാൻ ഞങ്ങൾ ആഗോള ഞാൻ തീർത്തിപ്പിക്കുന്നില്ല ആഗോള അയ്യപ്പ സംഗമത്തെ കുറിച്ച് പറഞ്ഞു അത്താമത്തെ കൊല്ലം തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോഴാണ് അയ്യപ്പ സംഗമം നടന്നു അപ്പോഴാണ് പിണറായി പ്രവേശനത്തിന്റെ സമയത്ത് എന്തൊക്കെയാണ് പറഞ്ഞത് നവോത്ഥാനം സാമൂഹ്യ മാറ്റം മതിലി വൻമതിൽ അല്ലെ സ്ത്രീകളുടെ വൻമതിൽ കെട്ടിയ നവോത്ഥാന പ്രസ്ഥാനത്തോടെ ആകാശം ഇടിഞ്ഞു വീണാലും ഇതിൽ നിന്നൊന്നും മാറ്റമില്ല എന്നെല്ലാം പറഞ്ഞു പോയാൽ പത്താമത്തെ വർഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ തുടങ്ങുന്നതിന്റെ തൊട്ടു മുമ്പ് അയ്യപ്പാണ് എന്നിട്ട് അവിടെ പോയിട്ട് പിണറായി വിജയൻ നടത്തിയ പ്രസംഗം എന്തൊരു പ്രസംഗമായിരുന്നു ഞാൻ ഹോളമായിട്ട് കൊണ്ടുപോയി പിണറായി വിജയൻ അത് നീ തന്നെയാണ് എന്നുള്ള വലിയ ഗീതാ വാചകങ്ങളും അതെ അവിടെ തത്വപശ എന്നെല്ലാം പറഞ്ഞു കേട്ടില്ല പക്ഷേ ഞാൻ മാതൃ പറഞ്ഞത് ഞാൻ ഇവിടെ ആവർത്തിക്കാം എഴുതി കൊടുത്ത ആർക്കും അറിയില്ല ശബരിമല പോയിട്ടില്ല വായിക്കുള്ള ശബരിമല പോയിട്ടില്ല ശബരിമല പ്രത്യേകതയുണ്ട് ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളാണ് ഏറ്റവും നന്നായി മലയാളികളെക്കാൾ ശരണം വലിയത് ഒരു സ്വാമി അയ്യാ നമ്മൾ വിളിക്കുന്നതിന്റെ കൂടെ അവരുണ്ടാക്കി കൊണ്ടുവരുന്ന ശരണം വിളിയത് അവരിങ്ങനെ ഈ ഏറ്റം കേറാൻ വേണ്ടി നടന്നു കയറുന്ന കാലത്ത് ആദ്യകാലത്തൊക്കെ ഇങ്ങനെ കണ്ടും മുള്ളും ഒക്കെ ചോദ്യമാണ് അപ്പൊ അവരൊരു ശരണം നില എന്ന് പറയുന്നത് കല്ലും മുള്ളും കാലുക്കുമെത്താണ് അതായത് അയ്യപ്പ ഭക്തി നമ്മുടെ മനസ്സിൽ നിറയുന്നു കല്ലും മുള്ളും സാധാരണ കല്ലുമുള്ളിൽ ചേട്ട ഇത് പ്രശ്നമല്ല അത് കാലും മെത്തയായി മാറും അതാണ് അയ്യപ്പനുള്ള വിശ്വാസം അപ്പൊ കല്ലും മുള്ളും കാലുക്കുമെത്ത എല്ലാം എഴുതി എഴുതിപ്പെടുന്ന പറ്റിയതാണോ

ിയുടെ കാലത്ത് വികസന പ്രവർത്തനത്തിന് ഏറ്റവും തടസ്സമായ വനഭൂമി കിട്ടില്ല വനഭൂമി വാങ്ങിക്കുക എന്നുള്ളത് സങ്കീർണമായ പ്രക്രിയ മുഴുവൻ നടപടിക്രമങ്ങളാണ് ആ നടപടിക്രമങ്ങൾ മുഴുവൻ പൂർത്തിയാക്കി നൂറ്റി പന്ത്രണ്ട് ഹെക്ടർ സ്ഥലം വനഭൂമി വാങ്ങിച്ചു ഏകദേശം ഏക്കറിൽ താഴെ ഒരു ഭൂമി നമ്മൾ കൊടുക്കണം വകുപ്പിന് ഇടുക്കി ജില്ലയിൽ ഉമ്മൻചാണ്ടി സർക്കാർ അക്വയർ ചെയ്ത് ഈ നൂറ്റി പന്ത്രണ്ട് ഹെക്ടർ സ്ഥലം വനംവകുപ്പിന് കൊടുത്തു മുന്നൂറ് ഏക്കറ ഭൂമി സ്വന്തമായി ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ ആശുപത്രികൾ ഉൾപ്പെടെയുള്ള ആരംഭിച്ചു അവിടെ ഗവൺമെന്റിന്റെ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞ ഒമ്പത് കൊല്ലമായി വികസന പ്രവർത്തനവും അവർ നൽകിയിട്ടില്ല ഇനി ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിഒൻപതിലാണ് ദേവസ്വം ബോർഡ് ഉണ്ടാകുന്നത് പ്രകാരം ഉണ്ടാകുന്നത് ഇപ്പൊ അത് എഴുപത്തിയഞ്ച് വർഷവും പിന്നെ എഴുപത്തി ആറ് വർഷവും ഏകദേശം രണ്ടര മാസവും പൂർത്തിയായി ഇപ്പൊ പറയാ അയ്യപ്പ സംഘവും ജൂബിലി ആണ് ഇത് പ്ലാറ്റിനം ജൂബിലി കഴിഞ്ഞിട്ട് ഒരു വർഷവും ഏകദേശം രണ്ടര മാസമായി വർഷം രണ്ട് മാസമായിരം രൂപ എല്ലാ വർഷവും ലക്ഷം രൂപ എല്ലാ വർഷവും ഇവിടെ കൊല്ലും ശബരിമലയ്ക്ക് ഗവൺമെന്റ് എ കെ ആന്റണി ഗവൺമെന്റ് വന്നപ്പോൾ അത് എൺപത്തിരണ്ട് ലക്ഷം രൂപയായി എൺപത്തിരണ്ട് ലക്ഷം രൂപ ഗവൺമെന്റ് എല്ലാ വർഷവും ദേവസ്വം ബോർഡിൽ കൊടുത്തു പിണറായി വിജയൻ ഗവൺമെന്റ് വന്നപ്പോൾ ിൽ കൊടുത്തുടങ്ങിയ ലക്ഷം കൊടുത്തിട്ട് മൂന്ന് വർഷമായി ഇതാണ് ഈ വിഷയം ഞാൻ പറഞ്ഞത് ഈ ഭക്തരാണോ അല്ലേ എന്നുള്ളത് അവരുടെ ഓരോരുത്തരുടെ വിശ്വാസമാണ് വിശ്വാസം ഇല്ല പക്ഷേ ഇതെല്ലാം ലക്ഷക്കണക്കിന് ഭക്തരുടെ അല്ലെ അവരുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കുന്ന അവരുടെ വേദനകൾ ഇറക്കി വയ്ക്കുന്ന അവര് മനസ്സ അല്ലെ തീഷ്ടമായ പ്രാർത്ഥനകൾ കൊണ്ടാണ് ദൈവസന്നിധികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താഴുന്നത് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനകൾ കൊണ്ടാണ് എല്ലാ ദൈവ സന്നിധികളും ചൈതന്യമെന്ന് ഹൈദരാബാദിൽ നിന്ന് വരുന്ന ഭക്തന്മാരുണ്ട് എല്ലാ വർഷവും ഹൈദരാബാദിൽ നിന്നും കാണാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അയ്യപ്പ ദർശനങ്ങൾ നടത്താൻ വേണ്ടി വരുന്ന ലക്ഷക്കണക്കിന് വരുന്ന ഭക്തരുടെ ആ ശബരിമല എന്ന് പറയുന്നത് ആ ശബരിമലയിൽ നിന്നാണ് ഇതുപോലെ ഒരു ഗവൺമെന്റ് നടത്തിയത് ഈ ഗവൺമെന്റ് നടത്തിയത് രാഷ്ട്രീയ നേതൃത്വത്തിന് അറിയാമായി നമ്മൾ ആവശ്യപ്പെട്ടു ദേവസ്വം ബോർഡ് മന്ത്രി രാജ്യമാക്കണം ഈ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം എല്ലാവരും മുൻ ഇതിന് ഉത്തരവാദികളായ മുൻ ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ കേസിൽ കൃത്യമായി അന്വേഷണം നടത്തി അന്വേഷണം അതിനുവേണ്ടിയാണ് ഈ വിശ്വാസ സംരക്ഷണ യാത്ര അമ്പലങ്ങൾ കമ്മ്യൂണിസ്റ്റ് അമ്പത്താലും പല്ലുകൾ പറയുന്നു റഷ്യൻ വിപ്ലവത്തിൽ ആവശ്യമാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ള ഇവിടെ അത്ര പള്ളിയിൽ അമ്പലത്തിലേക്ക് അമ്പലങ്ങൾ സഹകരണിക്കുന്നത് പോലെ അമ്പലങ്ങൾ ഈ അമ്പലക്കൊലക്കെതിരായി ക്ഷേത്രം അമ്പലം പ്രതിപക്ഷത്തിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അതിശക്തമായ പ്രതിഷേധത്തിന്റെ ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ വൈസ് ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് സുജീലിനെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ വിശ്വാസ സംരക്ഷണ യാത്ര നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു കള്ളനെ പിടിക്കാൻ വന്ന പോലീസ് അവസാനത്തിന്റെ കണ്ടുകൊണ്ടാണോ സംശയിക്കുക കള്ളന്മാരല്ല ഇപ്പൊ കണ്ണനെ പിടിക്കേണ്ട കണ്ണനെ അറസ്റ്റ് ചെയ്യേണ്ട കണ്ണനെ ഇരുപതി നടത്തേണ്ട ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരാണ് ഈ അമ്പലം വിഗ്രഹം മോട്ടിക്കുന്നത് അമ്പലം അതുകൊണ്ട് ശിക്ഷ രണ്ടായിരത്തി പത്തൊമ്പതിലും പിന്നീട് ആ പാപത്തിന് പരിഹാരം കാണാൻ ആഗോള സംഗമം നടത്തി ആ സംഗമത്തോടു കൂടി വീണ്ടും

அவசானம் காணி போராட்டம் எல்லாவித ஆசம் வைக்கொண்டு ഈ ജാഥയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നമസ്കാരം